എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഏപ്രിൽ 18-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ SECRETARIAT OA എക്സാമിന് ഇനി അധികം സമയം ബാക്കിയില്ല. അപ്പോൾ കുറച്ച് സമയം വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. അത് നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ടെസ്റ്റ് സീരീസ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്, പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. ഇതിൽ 7150 ചോദ്യങ്ങൾ, അതിൽ 90 എക്സാമുകൾ, 30 മോഡൽ എക്സാമുകൾ, ആ മോഡൽ എക്സാമുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, ഇനി അതിന് പുറമെ തന്നെ Current Affairs എക്സാമുകൾ, ടോപ്പിക് വൈസ് എക്സാമുകൾ. സോ ഇതെല്ലാം ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിലെ ആദ്യത്തെ രണ്ട് എക്സാം നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതി നോക്കാവുന്നതാണ്. ഇനി ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒന്നുകിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. സോ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ HSA mathematics rank file അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ SCERT NCERT ഫാക്ടുകളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ HSA mathematics rank file നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. അപ്പോൾ 2025-ൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Assistant salesman, secretariat assistant, SI, CPO, woman CPO, fireman, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ആദ്യം നോക്കാനുള്ള പോയിന്റ് ഒരു നിയമനമാണ്. അതായത് സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചുമതല ഏൽക്കുന്നത് ആരാണ്? അപ്പോൾ ചുമതല ഏറ്റിട്ടില്ല, അപ്പോൾ ശുപാർശ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിയമിതനാകുന്നത് എന്ന് തന്നെ പറഞ്ഞു വെച്ചേക്കുന്നത്. അദ്ദേഹം അപ്പോയിന്റ് ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് കൃത്യമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ ഓർത്തു വയ്ക്കുക, സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനാകുന്നത് ആരാണ്? BR Gavai ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് ഇദ്ദേഹം 2025 മെയ് മാസത്തിൽ എന്ത് ചെയ്യും, ചുമതല ഏൽക്കും എന്നാണ് പറയുന്നത്. സോ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഇദ്ദേഹം നിയമിതനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോ BR Gavai supreme കോടതിയുടെ എത്രാമത്തെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആയിട്ട് എന്ത് ചെയ്യുന്നു, നിയമിതനാവുന്നു. അപ്പൊ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം എന്ന് പറയുന്നത് RS ഗവായിയുടെ, നമുക്കറിയാം മുൻപ് കേരള ഗവർണർ ആയിരുന്നു ആരെന്ന് പറയുന്നത്, RS Gavai എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന്റെ മകനാണ് ഈ പറയുന്ന BR Gavai എന്ന് പറയുന്നത്. അതൊന്ന് കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകുന്ന രണ്ടാമത്തെ ദളിതനാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആരാണ്? അത് KG ബാലകൃഷ്ണനാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഇവിടെ 52 അല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ 51, അതായത് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് സഞ്ജീവ് ഖന്ന. ആരാണ്? സഞ്ജീവ് ഖന്നയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 50 കൂടി ഓർക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. 50 എന്ന് പറയുന്നത് ആരാണ്? DY Chandrachud. ആരാണ്? DY ചന്ദ്രചൂഡാണ്. ആരെന്ന് പറയുന്നത്? 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് വളരെ പ്രശസ്തയായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി, പേരെന്ന് പറയുന്നത് എസ് അംബുജാമാൾ. ആരാണ്? എസ് അംബുജാമാൾ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി. അപ്പൊ അവരുടെ ആത്മകഥ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ട ഭാരതം. എന്താണ് ഞാൻ കണ്ട ഭാരതം എന്ന് പറയുന്ന ആത്മകഥ ആരുടെയാണ്? എസ് അംബുജാമാളിന്റെ ആത്മകഥയാണ്. ഇപ്പൊ എന്തുകൊണ്ട് ഈ ഒരു പുസ്തകത്തെ പറ്റി ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പുസ്തകം വിവർത്തനം ചെയ്തിരിക്കുകയാണ്, ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നു. അതായത് the India I saw എന്നാണ്. The India I saw എന്ന് പറയുന്ന ആത്മകഥ എന്താണ് വിവർത്തനം ചെയ്തിരിക്കുകയാണ്. ഞാൻ കണ്ട ഭാരതത്തിന്റെ ട്രാൻസ്ലേഷൻ ആണത്. അതായത് വി ശ്രീറാം എന്ന് പറയുന്ന എഴുത്തുകാരനാണ് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമയെ പറ്റിയാണ്. അതായത് ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന സിനിമ ഏത് എന്നുള്ളതാണ്. അത് കേസരി ചാപ്റ്റർ 2 എന്നാണ്. കേസരി ചാപ്റ്റർ 2 എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. അപ്പോ ഇവിടെ എന്തായാലും സിനിമയുടെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തായാലും ഈ ഒരു ചേറ്റൂർ ശങ്കരൻ നായരെ പറ്റി നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് PSCയിൽ പല തവണ ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? ചേറ്റൂർ ശങ്കരൻ നായർ. അപ്പൊ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യത്തെ മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. അതായത് 1897 കോൺഗ്രസ് സമ്മേളനം, അതായത് മഹാരാഷ്ട്രയിലെ അമരാവതി, എന്താണ് അമരാവതിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനം. സോ അതിലാണ് എന്ത് ചെയ്തത്? ചേറ്റൂർ ശങ്കരൻ നായർ ഈ പറയുന്ന INCയുടെ പ്രസിഡന്റായെന്ന് പറയുന്നത്. സോ അത് വളരെ കാര്യമായിട്ട് ഓർത്തു വെക്കണം. ഇനി അതിന് പുറമെ തന്നെ ഗാന്ധിജിയും അരാജകത്വവും എന്ന് പറയുന്ന കൃതി രചിച്ചതും ആരാണ്? ഈ പറയുന്ന ചേറ്റൂർ ശങ്കരൻ നായരാണ്. ആരാണ്? ഗാന്ധിജിയും അരാജകത്വവും എന്ന് പറയുന്ന കൃതി രചിച്ചതും ഈ പറയുന്ന ചേറ്റൂർ ശങ്കരൻ നായരാണ്. സോ അതുകൂടി വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ ഇദ്ദേഹത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതായത് ഇദ്ദേഹം എന്ന് പറയുന്നത് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായ ആദ്യ മലയാളി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ ഒരു ചേറ്റൂർ ശങ്കരൻ നായർ. പക്ഷേ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് എന്ത് ചെയ്തു? അദ്ദേഹം ആ ഒരു സ്ഥാനം രാജിവെച്ചത്. അതായത് 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ നിന്നാണ് പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ ഒരു സ്ഥാനവും എന്ത് ചെയ്തു? രാജിവെക്കുകയുണ്ടായി. സോ അങ്ങനെയൊക്കെയുള്ള ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കിയാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന കേസരി ചാപ്റ്റർ 2 എന്ന് പറയുന്ന സിനിമ പുറത്തിറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ചേറ്റൂർ ശങ്കരൻ നായരായിട്ട് അഭിനയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അക്ഷയ് കുമാറാണ്. ആരാണ്? അക്ഷയ് കുമാറാണ്. സോ ആ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം, the case that shook the empire എന്ന് പറയുന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സിനിമ തയ്യാറാക്കിയിട്ടുള്ളത്. സോ അതുകൂടി ഓർക്കുക. അപ്പൊ എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു സിനിമയുടെ ഡയറക്ടറെ കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ഓർത്ത് വെക്കണം. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കിയ കേസരി ചാപ്റ്റർ 2 എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? അത് കരൺ സിംഗ് ത്യാഗി. ആരാണ്? കരൺ സിംഗ് ത്യാഗിയാണ്. സോ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞത് ഒരു സിനിമയാണ് കേസരി ചാപ്റ്റർ 2. ആരുടെ ജീവിതം? ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കിയാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. ഈ സിനിമയിൽ ശങ്കരൻ നായരായിട്ട് വേഷമിടുന്ന ആരാണ്? അക്ഷയ് കുമാറാണ്. ആരാണ് ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് പറയുന്നത്? INCയുടെ പ്രസിഡന്റായ ആദ്യത്തെ മലയാളിയാണ്. ഏത് സമ്മേളനം? 1897. ഇനി അതിനു പുറമെ തന്നെ ഗാന്ധിജിയും അരാജകത്വം എന്ന് പറയുന്ന കൃതി രചിച്ചത് ആര് തന്നെയാണ്? ഈ പറയുന്ന ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ മഞ്ഞൾ ഇനം ഏതാണ്? അതായത് അടുത്തിടെ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ മഞ്ഞൾ ഇനം ഏതാണ്? അത് IISR സൂര്യ എന്നാണ്. IISR സൂര്യ. ഒരു പക്ഷേ ഇങ്ങനെയാണ് ചോദ്യം, IISR സൂര്യ എന്തിനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനമാണ്? മഞ്ഞളിനമാണ്. അതായത് വളരെയധികം അത്യുൽപാദന ശേഷിയുള്ള ഒരു ഇനമാണ്. ഇനി അതിന് പുറമെ തന്നെ പ്രത്യേക സുഗന്ധമുള്ളതും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടൊക്കെ ഉള്ള ഇടത്തരം നിറമുള്ളതുമൊക്കെ ആയിട്ടുള്ള ഒരു ഇനമാണ് എന്തെന്ന് പറയുന്നത് IISR സൂര്യ എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രാജ്യത്ത് ആദ്യമായിട്ട് ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? രാജ്യത്ത് ആദ്യമായിട്ട് ATM സ്ഥാപിച്ചത് ഏത് ട്രെയിനിലാണ്? ശരിക്കും പറഞ്ഞൊരു പരീക്ഷണ ഓട്ടത്തിന്റെ ഭാഗമായിട്ട് ഒരു ട്രെയിനിൽ എന്ത് ചെയ്തു? ATM സ്ഥാപിച്ചു. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചവടി എക്സ്പ്രസ്. ഏതാണ്? പഞ്ചവടി എക്സ്പ്രസ് ആണ്. അതായത് നാഗ്പൂരിന് മുംബൈക്ക് ഇടയിലാണ് ഈ ഒരു ട്രെയിൻ ഓടുന്നത്. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ നേതൃത്വത്തിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു ATM സ്ഥാപിച്ചത്. സോ അതിന്റെ പരീക്ഷണം വളരെ സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞിരിക്കുന്നു. സോ ഇനി അത് മറ്റ് ട്രെയിനുകളൊക്കെ എന്ത് ചെയ്യും? വ്യാപിക്കുന്നുണ്ടാവും. ഇപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, രാജ്യത്ത് ആദ്യമായിട്ട് ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചവടി എക്സ്പ്രസ് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാർഷികമാണ്. അതായത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ 50-ാം ചരമവാർഷികം. ആരുടെയാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ 50-ാം ചരമവാർഷികം. നമുക്കറിയാം ഇദ്ദേഹം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇനി അതുപോലെ തന്നെ 1962 അതുപോലെ തന്നെ 1967 കാലയളവിൽ ഇദ്ദേഹം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നു. വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി എസ് രാധാകൃഷ്ണന്റെ 50-ാം ചരമവാർഷികം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എസ് രാധാകൃഷ്ണൻ അന്തരിച്ചത് ഏത് വർഷമാണ്? അത് 1975, 1975-ലാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അന്തരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ജനിച്ച വർഷം ഏതാ? അത് 1888 എന്നാണ്. 1888 ആണ്. ഡേറ്റ് നമുക്ക് ഓർമ്മ കാണും അല്ലെ? എന്നാണ് അദ്ദേഹം ജനിച്ച തീയതി എന്ന് പറയുന്നത്? സെപ്റ്റംബർ 5. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്റ്റംബർ 5 പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇദ്ദേഹത്തിന്റെ ജന്മദിനം, അതായത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം നമ്മളൊരു പ്രധാനപ്പെട്ട ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അതായത് ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 5 ആണ്. അത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ചത് 1888 സെപ്റ്റംബർ 5-നാണ്. അദ്ദേഹം അന്തരിച്ചത് എന്താണ്? 1975-ലാണ്. അദ്ദേഹത്തിന്റെ 50-ാം ചരമവാർഷികമാണ് 2025 എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പട്ടികജാതി വിഭാഗങ്ങളെ ഉപവർഗങ്ങളായിട്ട് തിരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പട്ടികജാതി വിഭാഗങ്ങളെ ഉപവർഗങ്ങളായിട്ട് തിരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് തെലങ്കാനയാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഈ പട്ടികജാതി വിഭാഗങ്ങളെ മൂന്ന് ഉപവർഗങ്ങളായിട്ടാണ് എന്ത് ചെയ്തത്? തെലങ്കാന വേർതിരിച്ചത്. അപ്പൊ എന്താണ്? പട്ടികജാതി വിഭാഗങ്ങളെ ഉപവിഭാഗങ്ങളായിട്ട് വേർതിരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാനയാണെന്നുള്ള കാര്യം വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തായാലും തെലങ്കാനയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തെലങ്കാനയുടെ മുഖ്യമന്ത്രി ഓർത്തെടുത്ത ആരാണ്? തെലങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഒരു പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് അടുത്തിടെ സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശം ഉറപ്പാക്കുന്ന പ്രമേയം അവതരിപ്പിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? അപ്പൊ എന്താണ്? അടുത്തിടെ സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശം ഉറപ്പാക്കുന്ന പ്രമേയം അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനത്തെ നിയമസഭയിലാണ്? അത് തമിഴ്നാട്ടിലാണെന്നുള്ള കാര്യം വളരെ കാര്യമായിട്ട് ഓർക്കുക. അതായത് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ള ആരാണ്? MK Stalin. അദ്ദേഹമാണ് ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു മൂന്നംഗ കമ്മിറ്റിയെ എന്ത് ചെയ്തിട്ടുണ്ട്? സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പഠിക്കാനായിട്ട് നിയോഗിച്ചിട്ടുമുണ്ട്. സോ അതുകൂടി ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2025 അംബേദ്കർ ജയന്തി ആചരിച്ച വിദേശ നഗരം ഏതാണ്? അപ്പോൾ 2025 അംബേദ്കർ ജയന്തി ആചരിച്ച വിദേശ നഗരം ഏതാണ്? New York city. ഏതാണ്? ന്യൂയോർക്ക് സിറ്റി ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അംബേദ്കർ ജയന്തി എന്നാണ്? അത് ഏപ്രിൽ മാസം എത്രാം തീയതി? 14. ഏപ്രിൽ 14-നാണ് അംബേദ്കർ ജയന്തി ആചരിക്കുന്നത്. സോ അതുകൂടി നോക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ടുവാലുവിൽ ആദ്യമായിട്ട് ATM സ്ഥാപിതമായത് ഏത് വർഷമാണ്? അപ്പോൾ എന്താണ്? ടുവാലു എന്ന് പറയുന്ന ദ്വീപരാഷ്ട്രത്തിൽ ആദ്യമായിട്ട് ATM സ്ഥാപിതമായത് ഏത് വർഷമാണ്? 2025. അപ്പോൾ ഓർത്തു വയ്ക്കുക, 2025, അതായത് ഈ വർഷമാണ് എന്ത് ചെയ്യുന്നത്? ടുവാലു എന്ന് പറയുന്ന രാജ്യത്ത് ആദ്യമായിട്ട് ATM സ്ഥാപിതമാകുന്നത്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഏത് ബാങ്കാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ടുവാലു. ഏതാണ്? ബാങ്ക് ഓഫ് ടുവാലു ആണ് ഈ ഒരു ATM സ്ഥാപിച്ചത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2025 ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ആരാണ്? അപ്പൊ 2025 ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ആരാണ്? ജൂവൻ ജൂൺ ആണെന്നുള്ള കാര്യം ഓർക്കുക. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ പറയുന്ന ജൂവൻ ജൂൺ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ താരമാണ്? ചൈനീസ് താരമാണ്. അപ്പോൾ ചൈനീസ് താരമാണ് ആരെന്ന് പറയുന്നത്? ജൂവൻ ജൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജൂവൻ ജൂൺ ആണ് 2025 ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ജൂവൻ ജൂണിന്റെ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ കിരീടമാണിത്. അപ്പോ ജൂവൻ ജൂണിന്റെ എത്രാമത്തെ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ കിരീടമാണിത്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി ഇതിന് പുറമെ എവിടെ വെച്ചാണ് ഈ ഒരു ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് 2025 നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷാങ്ഹായിലാണ്. എവിടെയാണ്? ഷാങ്ഹായിലാണ്. അപ്പൊ എന്തായാലും ഇവിടെ വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024 നടന്ന പുരുഷ ചെസ് ചാമ്പ്യൻഷിപ്പ്, അപ്പൊ 2024 നടന്ന ലോക പുരുഷ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഇന്ത്യക്കാരനാണ്. ആരാണ്? ഡി ഗുകേഷ്. ആരാണ്? ഡി ഗുകേഷ് ആണ്. സോ അതുകൂടി നോക്കുക. അടുത്ത് നോക്കാനുള്ള പോയിന്റ്, 2025 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്? അപ്പൊ 2025 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ്?
Oscar Piastri. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ് 2025 ബഹ്റിൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. സോ ഇത് കൂടി നോക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്തതിനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു നിയമനമാണ്. അതായത് എവിടത്തെ സുപ്രീം കോടതിയുടെ എത്രാമത്തെ 52ാമത് സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനാകുന്നത് ആരാണ്? BR Gavai. ആരാണ്? BR Gavai ആണ്. 2025 മെയ് മാസത്തിൽ എന്ത് ചെയ്യും? ചുമതല ഏൽക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി അടുത്തത് ഒരു ആത്മകഥയാണ്. അതായത് ഞാൻ കണ്ട ഭാരതം എന്ന് പറയുന്ന ആത്മകഥ. വളരെ പ്രശസ്തയായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? എസ് അംബുജാമാൾ. അപ്പോ എസ് അംബുജാമാളിന്റെ ആത്മകഥയാണ് എന്തെന്ന് പറയുന്നത് ഞാൻ കണ്ട ഭാരതം എന്ന് പറയുന്നത്. അപ്പോ അതിനെ എന്ത് ചെയ്തിരിക്കുന്നു? ഇപ്പോ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു. The India I saw എന്ന് പറയുന്ന പേരിൽ എന്ത് ചെയ്തു? ട്രാൻസ്ലേറ്റ് ചെയ്തു. ഇനി അടുത്തതൊരു സിനിമയാണ്. അതായത് കേസരി ചാപ്റ്റർ 2 എന്നാണ്. കേസരി ചാപ്റ്റർ 2 എന്ന് പറയുന്ന സിനിമ ആരുടെ ജീവിതം ആസ്പദമാക്കിയതുള്ളതാണ്? ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം. ആരുടെയാണ്? ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് എന്തെന്ന് പറയുന്നത്? കേസരി ചാപ്റ്റർ 2. ഈ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യത്തെ മലയാളിയാണെന്നുള്ള കാര്യം ഓർക്കുക. അത് 1897 കാര്യം ഓർക്കുക. ഇനി അതിനു പുറമെ തന്നെ ഗാന്ധിജിയും അരാജകത്വം എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ഈ പറയുന്ന ചേറ്റൂർ ശങ്കരൻ നായരാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിൽ ചേറ്റൂർ ശങ്കരൻ നായരായിട്ട് വേഷമിടുന്നത് ആരാണ്? അത് അക്ഷയ് കുമാറാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു ഇനത്തെ പറ്റിയാണ്. അതൊരു മഞ്ഞൾ ഇനത്തെ പറ്റി പറഞ്ഞു. അതായത് IISR സൂര്യ എന്ന് പറയുന്ന ഒരു മഞ്ഞൾ ഇനത്തെ പറ്റി പറഞ്ഞു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ട്രെയിനിന്റെ പേരാണ്. എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്? രാജ്യത്ത് ആദ്യമായിട്ട് ATM സ്ഥാപിച്ച ട്രെയിൻ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചവടി എക്സ്പ്രസ്. ഏതാണ്? പഞ്ചവടി എക്സ്പ്രസ് ആണ്. ഇനി അതിനുശേഷം ഒരു വാർഷികമല്ലേ പറഞ്ഞത്? ആരുടെ വാർഷികമാണ്? അതായത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ചരമവാർഷികം. എത്രാമത്തെ? 50ാമത് ചരമവാർഷികം 2025 ആചരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അന്തരിച്ചത് ഏത് വർഷം? 1975. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷം 1888. ഇതേ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം എന്തായിട്ട് ആചരിക്കുന്നുണ്ട്? ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, പട്ടികജാതി വിഭാഗങ്ങളെ ഉപവർഗങ്ങളാക്കി തിരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു? തെലങ്കാനയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം തമിഴ്നാടുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് അടുത്തിടെ സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശം ഉറപ്പാക്കുന്ന പ്രമേയം അവതരിപ്പിച്ചത് ഏത് നിയമസഭയിലാണ്? അത് തമിഴ്നാട് നിയമസഭയിലാണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇത് അവതരിപ്പിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK സ്റ്റാലിനാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, 2025 അംബേദ്കർ ജയന്തി ആചരിച്ച വിദേശ നഗരം ഏതാണെന്ന് പറഞ്ഞു. അത് ന്യൂയോർക്ക് സിറ്റി ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ATM-ഉമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ഒരു ദ്വീപരാഷ്ട്രമായ ടുവാലുവിൽ എന്ത് ചെയ്തു? ആദ്യമായിട്ട് ATM സ്ഥാപിച്ചിരിക്കുന്നു. അതായത് ടുവാലുവിൽ ആദ്യമായിട്ട് ATM സ്ഥാപിതമാകുന്നത് 2025. ഇത് കൃത്യമായിട്ട് ഓർക്കണം. 2025 ടുവാലുവിൽ ആദ്യമായിട്ട് ATM സ്ഥാപിതമാകുന്നത്. പൊതുവെ ജനസംഖ്യ വളരെ കുറഞ്ഞൊരു രാജ്യമാണെന്ന് പറയുന്നത് ടുവാലു എന്ന് പറയുന്നത്. സോ അവിടെ ആദ്യമായിട്ട് ATM 2025 സ്ഥാപിതമായി. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് 2025 നടന്ന ലോക വനിതാ ചെസ് ചാമ്പ്യൻഷിപ്പ്. അതിൽ കിരീടം നേടിയത് ജൂവൻ ജൂൺ ആണെന്ന് പറഞ്ഞു. ജൂവൻ ജൂൺ ചൈനീസ് താരമാണെന്ന് പറഞ്ഞു. ഇനി അതിനു പുറമെ തന്നെ ജൂവൻ ജൂണിന്റെ തുടർച്ചയായുള്ള അഞ്ചാമത്തെ കിരീടമാണെന്നും പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോലെ എന്തായിരുന്നു? 2025 ബഹ്റിൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് പറഞ്ഞു. അത് ഓസ്കാർ പിയാസ്ട്രി. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. സോ ഇത്രയും കാര്യം വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നോക്കുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ജൈവ മാലിന്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കയറ്റി അയക്കപ്പെടുന്നത് എങ്ങോട്ടെന്നാണ് ചോദ്യം. Option A Dubai, B Tokyo, C Colombo, D Kathmandu. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 23ാമത് ലോ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Dinesh Maheshwari, B K Vinod Chandran, C Sandeep Mehta, option D K V Viswanathan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, IPL ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, അഭിഷേക് ശർമ്മയാണ്. എന്തെന്ന് പറയുന്നത് IPL ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയത് 141 റൺസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ IPL ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ് ഗെയിലിന്റെ ആണ്, 175 റൺസ് ആണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യം ഏതെന്നാണ് ചോദ്യം. അത് ഇന്ത്യ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇതിനു മുൻപ് ചൈന, US, അതുപോലെ തന്നെ റഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ ഒരു സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയിട്ടുണ്ട്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഏപ്രിൽ 18-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.